ടിക്കറ്റില്ലാതെ റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്തതിനെ ഫൈനടിച്ച TTയെ പക കൊണ്ട് തള്ളിയിട്ടു കൊലപ്പെടുത്തി എന്നുള്ള വാർത്ത കേട്ടാണ് നമ്മൾ ഇന്ന് ഉണർന്നത്. തൃശൂർ വെളപ്പായിലാണ് ട്രെയിനിൽ നിന്ന് TT Vinod കണ്ണനെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി രജനീകാന്ത് രണജിത്തിനെ ഇന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊലക്കുറ്റമാണ് ചുമത്തിയിട്ടുള്ളത്. 40 വയസ്സാണ് ഇയാൾക്ക് പ്രായം. ഇയാൾ ഒഡീഷ ഗഞ്ചം സ്വദേശിയാണ്. എറണാകുളം സ്വദേശിയായ TT വിനോദിനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതി ഒഡീഷ സ്വദേശി രജനീകാന്ത തള്ളിയിട്ട് കൊന്നതെന്നാണ് FIR രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ട്രെയിൻ യാത്രയിൽ പലരും റിസർവേഷൻ കമ്പാർട്ട്മെന്റിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്നതും അതുപോലെ തന്നെ അവർക്ക് ഫൈൻ അടയ്ക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ ദിനംപ്രതി യാത്ര ചെയ്യുന്നവർക്ക് മനസ്സിലാകും. ഇത്തരത്തിൽ ടിക്കറ്റ് ഇല്ലാതെ യാത്ര ചെയ്തപ്പോഴാണ് TT വരികയും ഇയാളെ ഫൈൻ അടപ്പിക്കുകയും മറ്റും ചെയ്തത്. അതിന്റെ പകയാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി 7 മണിക്കാണ് ഈ ഒരു ക്രൂര കൊലപാതകം നടന്നത്. എറണാകുളം പട്ന എക്സ്പ്രസിലാണ് സംഭവം നടന്നത്. യാതൊരു കൂസലുമില്ലാതെ സംഭവം വിവരിക്കുന്ന പ്രതിയുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. റെയിൽവേ പോലീസിനോടും RPFനോടും സംഭവത്തെക്കുറിച്ച് ഇയാൾ വിശദീകരിക്കുന്നത് ഇങ്ങനെ: ഞാൻ ഇങ്ങനെയാണ് തള്ളിയത്, അയാൾ താഴെ വീണു എന്നാണ് പ്രതി പോലീസുകാരോട് വിവരിച്ചത്. ആ ഒരു കൊലപാതകം ചെയ്തതിന്റെ കുറ്റബോധമോ ഒന്നും തന്നെ ആ ഒരു പ്രതിയുടെ മുഖത്ത് നമുക്ക് വ്യക്തമല്ല. ട്രെയിനിലെ സീറ്റിൽ കിടന്നുകൊണ്ട് വലിയ ശബ്ദത്തോടെയാണ് പ്രതി ഇതെല്ലാം പറയുന്നത്. തന്നെ ഒഡീഷയിലേക്ക് കൊണ്ടുപോകണമെന്നും ഇയാൾ കൂടെ കൂടെ പറയുന്നുണ്ട്. തൃശ്ശൂരിൽ നിന്ന് കയറിയ പ്രതിയോട് TT ticket ചോദിച്ചത് മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞാണ്. ട്രെയിനിന്റെ 11ാമത് കോച്ചിന്റെ പിന്നിൽ വലത് ഡോറിന് സമീപത്ത് നിൽക്കുകയായിരുന്ന TTയെ പ്രതി പിന്നിൽ നിന്ന് രണ്ട് കൈകൾ കൊണ്ടും തള്ളിയിട്ടുവെന്നും FIRൽ പറയുന്നു. IPC 302 വകുപ്പ് ചുമത്തിയാണ് പോലീസ് പ്രതിക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ജനറൽ ടിക്കറ്റുമായി റിസർവ് കോച്ചിൽ കയറിയതിന് 1000 രൂപ പിഴ ഈടാക്കാമെന്ന് പറഞ്ഞതോടെയാണ് TTയെ താൻ ട്രെയിനിന്റെ പുറത്തേക്ക് തള്ളിയിട്ടതെന്നാണ് പ്രതി രജനീകാന്ത പോലീസിനോട് പറഞ്ഞത്. തന്റെ കയ്യിൽ പണമില്ലായിരുന്നുവെന്നും പിഴ നൽകണമെന്ന് പറഞ്ഞതോടെയാണ് TTയെ വിനോദിനെ പുറത്തേക്ക് ചവിട്ടിയിട്ടതെന്നാണ് രജനീകാന്ത് പറയുന്നത്. വീഴ്ചയിൽ തൊട്ടടുത്ത ട്രാക്കിലേക്ക് വീണ വിനോദിന്റെ ശരീരത്തിലൂടെ മറ്റൊരു ട്രെയിൻ കയറിയിറങ്ങുകയായിരുന്നു. വെളപ്പായ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് താഴെ ട്രാക്കിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കോച്ചിലെ യാത്രക്കാർ നൽകിയ വിവരമനുസരിച്ച് പാലക്കാട് നിന്നാണ് പ്രതിയെ റെയിൽവേ പോലീസ് പിടികൂടിയത്. കുന്നംകുളത്ത് ഹോട്ടൽ തൊഴിലാളിയായ രജനീകാന്ത് തൃശൂരിൽ നിന്നാണ് ട്രെയിനിൽ കയറിയത്. 5:20-ന് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട വണ്ടി 6:41-ന് തൃശൂർ സ്റ്റേഷനിലെത്തി. 6:47-നാണ് അവിടെ നിന്ന് പുറപ്പെട്ടത്. TTയെ തള്ളിയിട്ട ശേഷം ഒന്നും സംഭവിക്കാത്തതുപോലെ പ്രതി തിരികെ സീറ്റിൽ പോയിരുന്നു. അയാൾക്ക് മദ്യത്തിന്റെ നല്ല മണമുണ്ടായിരുന്നു. 4 പേർ ചേർന്നിട്ട് പോലും അയാളെ കീഴ്പ്പെടുത്താനായില്ലെന്നും ദൃക്സാക്ഷി പറഞ്ഞു. എറണാകുളം മഞ്ഞുമ്മൽ കുണ്ടപ്പാടം റോഡ് മൈത്രി ലൈനിൽ താമസിക്കുന്ന തിരുവനന്തപുരം സ്വദേശി വിനോദ് കണ്ണൻ ആണ് മരിച്ചത്. വെളപ്പായിലെ റെയിൽവേ ട്രാക്കിലും തെളിവെടുപ്പ് നടന്നു. റെയിൽവേ ട്രാക്കിൽ പരിശോധന നടത്തുന്ന ഫോറൻസിക് വിദഗ്ധരും റെയിൽവേ പോലീസിന്റെയും വിരലടയാള വിദഗ്ധരുടെയും നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. മരിച്ച TTയുടെ തലമുടി അടക്കമുള്ള തെളിവുകൾ സ്ഥലത്ത് നിന്ന് ശേഖരിച്ചു. റെയിൽവേ ഇൻസ്പെക്ടർ PV രമേശിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഡീസൽ ലോക്കോ ഷെഡിലെ ടെക്നീഷ്യനായിരുന്നു കൊല്ലപ്പെട്ട വിനോദ്.